പ്രഷ്യസ് സ്റ്റോൺസിൽ വരുന്ന ഒരു അടിപൊളി സെറ്റായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. നമുക്ക് ഏഴേ മുക്കാൽ പവനാണെന്ന് ഞാനിതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. രണ്ട് മാല, ഒരു കമ്മൽ, ഇത്രയാണ് ഇതിൽ വെച്ചിരിക്കുന്നത്. വളരെ നമുക്ക് സാധാരണക്കാർക്കും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കണ്ടോ, ഇത് ഓരോന്നും വളരെ ലൈറ്റ് വെയിറ്റ് ആയിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇത് റൂബി സ്റ്റോൺസ് ആണ് ഈ വെച്ചിരിക്കുന്നത്. റൂബി സ്റ്റോൺസ് ആണ് ഇത്. വന്നിട്ട് ഈ പച്ച വന്നിട്ട് എമറാൾഡ് സ്റ്റോൺസ് ആണ്. ഇതിൽ ഈ പച്ച വന്നിട്ട് അത്രയും ക്യൂട്ടായിട്ടുള്ളൊരു ഡിസൈൻ ആണ്. ഫസ്റ്റ് വന്നിട്ട് നെക്ലസ് ആണ്, നെക്ലസ് മോഡലാണ് വന്നിരിക്കുന്നത്. ഇരുപത്തിയേഴ് ഗ്രാം ആണ് ഇതിന്റെ വെയിറ്റ് വന്നിട്ട്. നല്ല രണ്ട് വരി മണിമാലയിലാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കണ്ടോ, അതിന്റെ അടിയിലേക്ക് രണ്ട് വരിയായിട്ടാണ് നമ്മുടെ റൂബി സ്റ്റോൺസ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. നടുവിൽ കുട്ടി കുട്ടി ബോൾസ് കൊടുത്ത് അടിപൊളിയായിട്ടാണ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ റൂബി സ്റ്റോൺസ് ഫിക്സ് ചെയ്തതിൽ നമുക്ക് ഷേപ്പിന് വ്യത്യാസം കണ്ടോ. ഒന്ന് റെയിൻ ഡ്രോപ്സ് മോഡലാണ്, പിന്നെ ഒന്ന് ഓവൽ ഷേപ്പിലാണ് നമുക്ക് വന്നിരിക്കുന്നത്. അങ്ങനെ വളരെ ക്യൂട്ടായിട്ടുള്ള വെറൈറ്റി ഒരു ഡിസൈൻ. ഇത് ഒറ്റ മാല ഇട്ടാൽ നമ്മുടെ കഴുത്തിങ്ങനെ ഗ്രാൻഡ് ആയിട്ട് വളരെ എലഗന്റ് ആയിട്ട് നമുക്ക് നല്ല റിച്ച് ലുക്ക് തോന്നിക്കുന്ന ഒരു തരം ഭയങ്കര ഫിനിഷിങ്ങോട് കൂടിയിട്ടുള്ള ഡിസൈൻ ആണ്. അടുത്ത് വന്നിട്ട് നമുക്ക് ട്വന്റി ഫോർ ഗ്രാം ആണ് വരുന്നത്. ഏകദേശം ഒരു മൂന്ന് പവന്റെ അടുത്ത്. ഇത്രയും കണ്ടോ, നല്ല ആക്കം തോന്നിക്കുന്ന മൂന്ന് പവനിൽ വരുന്ന ഒരു മാലയാണ് ഇത്. നമുക്ക് റൂബി സ്റ്റോൺസ് ആണ് ഈ ഗ്രീൻ വന്നിട്ട് നമുക്ക് എമറാൾഡ് സ്റ്റോൺസ് ആണ് വന്നിട്ട് അത്രയും എലഗന്റ് ആയിട്ടുള്ളൊരു ഒരു ഒരു കളക്ഷനാണ്. അടുത്ത് വന്നിട്ട് ഒരു കമ്മലാണ് വന്നിരിക്കുന്നത്. റൂബി സ്റ്റോൺസും എമറാൾഡ് സ്റ്റോൺസും കൂടെ മിക്സ് ചെയ്തിട്ട് ഫിക്സ് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി കമ്മലാണ്. ഇതിന്റെ വെയിറ്റ് വന്നിട്ട് പതിനൊന്ന് ഗ്രാം ആണോ, ഏകദേശം ഒന്നര പവന്റെ അടുത്ത് വന്ന ഒരു പതിനൊന്ന് പതിനൊന്ന് ഗ്രാം ആണ് ഇതിന്റെ വെയിറ്റ് വന്നിട്ട്. അറിയാലോ, നമ്മുടെ പ്ലേ സ്റ്റോറിൽ പോവാ, നമ്മുടെ Tharakans Royal Jewelleryയുടെ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് നമ്മൾ അതിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇഷ്ടമുള്ളത് പർച്ചേസ് ചെയ്യുക, ഇഷ്ടമുള്ളത് ചൂസ് ചെയ്യുക. പിന്നെ താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൾ ചെയ്യുക, മെസ്സേജ് ചെയ്യുകയോ ചെയ്യുക. നമുക്ക് ഓൺലൈൻ ഡെലിവറി അവൈലബിൾ ആണ്, മറക്കണ്ട. ഇനി നേരിട്ട് വന്ന് വന്ന് പർച്ചേസ് ചെയ്തവർക്ക് നമ്മുടെ Kunnamkulam Thrissur road പഴയ ബസ് സ്റ്റാൻഡ് തൊട്ടടുത്ത് നമ്മുടെ ഷോപ്പ് വന്നിട്ട് അപ്പോൾ എല്ലാവരും വന്ന് പർച്ചേസ് ചെയ്യുക.